ഒരു മിഠായി കടലാസ് തപ്പിയാ കിട്ടാത്ത ടൗണേ എന്ത് ടൗണാണ്?
കേരളത്തിലുള്ളവരും ഇന്ത്യയിലുള്ളവരും ഒരു പാഠമാക്കേണ്ട ഒരു വീഡിയോ.
ഞാനിപ്പോ ഏത് ടൗണിലാ ഉള്ളതെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, അത് ഞാൻ അവസാനം പറയാം. പക്ഷെ എനിക്ക് അത്ഭുതം തോന്നുകയാണ് മക്കളെ, ഒരു രക്ഷയില്ല. എന്റെ പൊന്നോ, നമ്മുടെ കണ്ണ് തള്ളി പോവും ഇവിടുത്തെ വൃത്തി കണ്ടാല്. റോഡിന്റെ രണ്ട് സൈഡിലും ചെടിച്ചട്ടികളാണ് ഫുള്ള്. ഇവിടെ വൃത്തിയായി നോക്കുന്ന ജീവനക്കാർക്കായാലും അവരുടെ അതോറിറ്റി ആയാലും ഭയങ്കര അഭിനന്ദനം അർഹിക്കുന്നുണ്ട് കേട്ടോ അവര്. ഒരു രക്ഷയില്ല. അവരേത് പാർട്ടിയോ എങ്ങനെയോ ആയിക്കോട്ടെ, അവരതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. സൂപ്പറായിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ ഇതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനൊരു മിഠായി കടലാസ് തപ്പി ഇറങ്ങിയാണ്, സത്യം പറയാലോ. നമുക്ക് നോക്കി നോക്കാം, ഒരു മിഠായി കടലാസെങ്കിലും നമുക്ക് ഈ ടൗണിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും കിട്ടും, കിട്ടാണ്ടിരിക്കില്ല അല്ലേ? ഒരു ടൗൺ അല്ലേ, ഒരു മുനിസിപ്പാലിറ്റി അല്ലേ, അപ്പൊ എന്തായാലും നമുക്ക് ഒരു മിഠായി കടലാസെങ്കിലും കിട്ടും. നമുക്ക് നോക്കാം അല്ലേ?
ഇനി ഞാൻ ഇറങ്ങി നടക്കാൻ പോവാണേ. ഇതൊക്കെ കണ്ടാ ചെടികൾ വെക്കുന്ന നേഴ്സറി പോലെ ഉണ്ട് അല്ലേ? പക്ഷെ അതൊന്നും അല്ല കേട്ടോ. റോഡിന്റെ രണ്ട് സൈഡും മുഴുവനായിട്ട് ചെടികൾ. ഇത് ആൾക്കാർക്ക് വെള്ളം കുടിക്കാനുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. അതും അടിപൊളി. എൻ്റെ പൊന്നെ നോക്കിക്കേ, ഇതൊരു ടൗൺ തന്നെയാണോ സംശയമാണ്. ഒരു പൊടി കടലാസ് പോലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റില്ല. ഇതൊക്കെ ഒരു തിരക്ക് പിടിച്ച ഏരിയ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ആ, അവിടെ ഒരു മുട്ടായി കടലാസ് ഉണ്ടല്ലോ. ഒന്ന് സൂം ചെയ്ത് നോക്കാം അല്ലേ. അയ്യേ, അത് മിഠായി കടലാസ് ഒന്നുമല്ല, വേറെന്തോ പെയിന്റാണ്. ഞാനിപ്പോ കുറേ നേരമായിട്ടോ ഈ ടൗണിൽ തന്നെ എല്ലായിടത്തും തപ്പാണ്. ഞാൻ മാക്സിമം തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കുകയാണ്, ഒന്നും കാണാൻ കിട്ടുന്നില്ല. നോക്കിക്കേ, ഇങ്ങനെയൊക്കെ സാധാരണ ഒരു ടൗൺ ആണെങ്കിൽ അവിടെ എന്തായാലും നിങ്ങൾക്ക് നിലത്തൊരു കടലാസും കഷ്ണം കാണാൻ പറ്റൂലേ. മുഴുവൻ പൂക്കളാണ്, മൊത്തത്തിലൊരു ഹരിതാഭയാണ്, പച്ചപ്പാണ്. എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ, അടിപൊളി. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ആ ഒരു മൈൻഡ് സെറ്റായി. ഇവിടെ ഇനി വേസ്റ്റ് ഇടരുത്, കടലാസും വേസ്റ്റും ഇടരുത് എന്നുള്ളൊരു മൈൻഡ് സെറ്റായി വന്നു. ഇനി അത് ആൾക്കാരെപ്പോഴും കണ്ടിന്യൂ ചെയ്തോളും. ഇങ്ങനെ നമ്മൾ കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ ടൗണുകളും പ്രദേശങ്ങളും ആക്കിയെടുക്കണം. ഇപ്പം അങ്ങനെയാണ് ഇപ്പം നഗരം വിജയിച്ചിരിക്കുന്നത്. ആ ഒരു മൈൻഡ് സെറ്റ് ആൾക്കാരിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ടാണ്.
ഒന്ന് നോക്ക്, ഈ എന്തൊരു തിരക്ക്, എന്തോ ഒരു മനുഷ്യരാണ് ഈ ടൗണിൽ കൂടെ ഡെയിലി പോകുന്നത്. എവിടെ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു കടലാസോ പ്ലാസ്റ്റിക് കഷ്ണമോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ കേരളം മൊത്തം ഇങ്ങനെ ആവണം അല്ലേ? നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ നിങ്ങളുടെ ടൗണും ഇങ്ങനെ ആവണം എന്ന്? അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അധികാരികൾക്കൊന്ന് ഇത് കാണട്ടെ.
ഞാനിപ്പോ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഓഫീസിൽ പോയി ചോദിച്ചായിരുന്നു എത്ര ചെടിച്ചട്ടികളാണ് വെച്ചിരിക്കുന്നതെന്ന്. അപ്പൊ എനിക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് എഴുന്നൂറ്റമ്പത് ചെടിച്ചട്ടികളാണ് വെച്ചിരിക്കുന്നത് ഈ ടൗൺ മൊത്തം. ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. അതും പലതരം ചെടികളാണ്, പലതരം ചെടികൾ. ഒരു ചെടിയിൽ നാരങ്ങ ഉണ്ടായിരിക്കുന്നത് ഞാൻ കണ്ടു. എന്ത് നാരങ്ങയാണെന്ന് എനിക്കറിയില്ല. സംഭവം സൂപ്പർ തന്നെ.
മനുഷ്യരുടെ സ്വഭാവം അങ്ങനെയാണല്ലേ. ഒരു വൃത്തിയുള്ള സ്ഥലത്ത് നമ്മൾ ഒരിക്കലും അത് വൃത്തികേടാക്കാൻ ശ്രമിക്കില്ല. അറിയാതെ വൃത്തികേടായി പോയെങ്കിലേ ഉള്ളൂ. പക്ഷേ വൃത്തിയില്ലാത്തൊരു സ്ഥലമാണെങ്കിലോ നമ്മളത് കൂടുതൽ കൂടുതൽ വൃത്തിയില്ലാണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ ഒരു കേസാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വൃത്തിയായി ഇവിടുത്തെ അതോറിറ്റി സൂക്ഷിക്കാൻ തുടങ്ങി. അപ്പം മനുഷ്യരും ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് മാറി. അതവിടെ എന്തോ പ്ലാസ്റ്റിക്, അല്ല അല്ല അല്ല, അത് പെയിന്റാ. നമുക്ക് ദൂരെ ഒന്ന് സൂം ചെയ്ത് നോക്കാം, എവിടെയെങ്കിലും ഒരു മിഠായി കടലാസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ സംഭവം കിട്ടി. അത് മിഠായി കടലാസ് തന്നെയാണോ? അല്ല കേട്ടോ, ഇലയാണ്, ഇല. അപ്പോൾ അതിലും പാളിപ്പോയി. നോക്കിക്കേ, റോസാപ്പൂവൊക്കെ ഉണ്ടായി വെക്കുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും ടൗൺ ഇങ്ങനെ ഉണ്ടോ? എന്തൊരു രസമാണെന്ന് നോക്കിയേ. ഈ മുനിസിപ്പാലിറ്റിയിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് തുപ്പിയാൽ അഞ്ഞൂറ് രൂപ എന്നുള്ള നിയമം വന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ടൗണിൽ വന്നു കഴിഞ്ഞാൽ ഈ ടൗണിൽ കൂടെ ഇറങ്ങി ഇങ്ങനെ നടക്കാൻ തോന്നും. ഒരു ബോറിങ്ങും ഇല്ല. കാരണം അത്ര ഭംഗിയിലാണ് ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നത്. സൂപ്പറാണ്. ഇനി ഏതാണ് ഈ മുനിസിപ്പാലിറ്റി എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? റോഡിന്റെ ഇരുവശവും വൃത്തിയായി ചെടിച്ചട്ടികൾ വെച്ചിട്ടുള്ള, റോട്ടിൽ ഒരു മിഠായി കടലാസ് പോലും കാണാൻ കിട്ടാത്ത സുൽത്താൻ ബത്തേരിയാണിത്. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റി. ഇഷ്ടമായോ നിങ്ങൾക്ക്?
ഞാൻ തോൽവി സമ്മതിച്ച്. എന്റെ പൊന്നെ, എനിക്ക് ഒരു മിഠായി കടലാസ് കണ്ടുപിടിക്കാൻ പറ്റിയില്ല ഈ ടൗണിൽ നിന്ന്. അതിശയം തോന്നുന്നു കേട്ടോ. എന്തൊരു വൃത്തിയിലാണ് ഇവർ ഈ ടൗണ് കൊണ്ടുപോകുന്നത്. എന്ത് രസാണ്. ഓരോ ചെടിച്ചട്ടിയുടെയും ഉത്തരവാദിത്തം അത് ഏത് ഷോപ്പിന്റെ മുമ്പിലാണോ നിൽക്കുന്നത് അവിടെയുള്ളവർക്കാണ്. അവരാണ് അതിനൊക്കെ വെള്ളം ഒഴിക്കുന്നത്. നല്ലൊരു കാര്യമല്ലേ അല്ലേ? നമ്മുടെ കേരളത്തിൽ മൊത്തം വരണം ഇങ്ങനെ. സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത് ഒരു മാതൃകയാണ്, ഒരു സ്റ്റാൻഡേർഡാണ്. ആ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട് വേണം ഇനി എല്ലാ നഗരങ്ങളും മഹാനഗരങ്ങളും വൃത്തിയിലേക്ക് വരാൻ. ഒരു രക്ഷയില്ല കേട്ടോ, സംഭവം പൊളിച്ച്. ഈ സുൽത്താൻ ബത്തേരിനെ വെല്ലാൻ വേണ്ടിയിട്ട് വൃത്തിയുടെ കാര്യത്തിൽ വേറൊരു ടൗൺ ഇല്ല. ആ കാര്യം ഷുവറാണ്. ഇവിടെ വന്നാലേ അത് മനസ്സിലാവുള്ളൂ. നിങ്ങളെല്ലാവരും വയനാട്ടിലേക്ക് വരണം, വയനാട്ടിലെ കാഴ്ചകൾ കാണാൻ വരണം. അതിൻ്റെ ഒപ്പം തന്നെ സുൽത്താൻ ബത്തേരിയിലേക്ക് വരണം. പഴമയും പുതുമയും പിന്നെ വൃത്തിയും എല്ലാം കൂടെ ചേർന്ന് ഒരു ഭംഗിയാണ് സുൽത്താൻ ബത്തേരി.
അടിപൊളി തന്നെ കേട്ടോ. ഞാൻ നിങ്ങളെല്ലാവരെയും വയനാട്ടിലേക്ക് ക്ഷണിക്കുകയാണ്, സുൽത്താൻ ബത്തേരിയിലേക്ക് ക്ഷണിക്കുകയാണ്. കാരണം ഇത് വൃത്തി നിങ്ങൾ കണ്ടു തന്നെ അറിയണം. കാരണം നിങ്ങൾ ഇന്ത്യയിലോ കേരളത്തിലോ ഏത് സിറ്റിയിലോ ഏത് പട്ടണത്തിലോ ജീവിച്ച ആളാവട്ടെ, സുൽത്താൻ ബത്തേരി നിങ്ങൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ഈ പറഞ്ഞതിന്റെ പൊരുളെന്ന് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ബൈ.